ഞങ്ങൾ പുറത്ത് ഇവിടെ കട്ടിലുണ്ട്. അപ്പം ഞാൻ ആ കട്ടിലിൽ ഇങ്ങനെ കിടക്കുമ്പോൾ നല്ല സുഖം വരും. അപ്പം ഞാനങ്ങനെ കിടക്കയിൽ കയറി നമ്മളിവിടെ ഇരുന്ന് നമുക്ക് റോട്ടിൽ വണ്ടികൾ പോകുന്ന കാണിച്ചു തരാട്ടെ. ഞാൻ കണ്ടോ വണ്ടികൾ പോകുന്നുണ്ട്. ഇന്ന് കുറച്ച് വണ്ടികളേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ടോ, ഇതിവിടെ ഒരു വലിയൊരു ഇതാണ് കടകൾ എന്താ ബിൽഡിങ് എന്താ പറയുക നമ്മൾ. ഇതവിടെ മേഘം നോക്കി നീല നിറത്തിലായിട്ടുണ്ട്. പിന്നെ ഇതാ എന്താ ചുവപ്പ് കാറ് പോകുന്നുണ്ട് കേട്ടോ. ചുവപ്പ് കാറ് ഇതാ പോകുന്നു. ഇതാ ചുവപ്പ് കാറ് പോകുന്നുണ്ട്. ഞാൻ പ്രത്യേകിച്ച് വീഡിയോ ഇടാനൊന്നുമില്ല. ആകെയുള്ളത് ഈ ഒരു സ്ലൈഡാണ്. അപ്പോൾ ഞാൻ അവിടെ ചമ്മലം പണിയിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ ഒരു സ്ലൈഡുണ്ട് ചെറുതായിട്ട്. കണ്ടോ, ചെറിയൊരു സ്ലൈഡാണ്. നമ്മൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നമ്മളിങ്ങനെ പോകും, ഇങ്ങനെ പോകും, നല്ല രസം. അപ്പം ഞാൻ ഒന്നും കൂടി കയറായല്ലോ വിചാരിച്ചു. ഞാൻ ഒന്നുകൂടി കയറിയിരുന്നു. അയ്യോ, ഞാൻ അവിടെ കടന്നപ്പോൾ നല്ല ബാഗൊക്കെ നമ്മുടെ കണ്ണിക്കൊന്ന് അടിക്കുന്നുണ്ട്. കണ്ടോ.